നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. ചില കറി പൗഡറുകാരെ കഴുത്തിന് പിടിച്ചും മുൻമന്ത്രി തോമസ് ചാണ്ടിയെ അട്ടിമറിച്ചും ഖ്യാതി നേടിയ കളക്ടർ അനുപമ IAS Suresh ഗോപിയെ വിരട്ടിയ വിവാദം സോഷ്യൽ മീഡിയ വിടുന്നില്ല. നീയും നിന്റെ IASും കൊണം വരാതെ പോകണേയെന്നും അയ്യപ്പ ഇവരെ ഒന്ന് കാണണേയെന്നുമൊക്കെ അനുപമയ്ക്കിട്ട് ഇട്ട പൊങ്കാല വന്നു വീണത് മറ്റൊരു സ്ത്രീയുടെ മേത്തായിരുന്നു. ആക്രമണം നടി അനുപമ പരമേശ്വരന്റെ നേർക്കായിരുന്നു. തെറിയും അരിശവുമൊക്കെയായി നടി അനുപമ പരമേശ്വരന്റെ ഇൻബോക്സും കമന്റ് ബോക്സും നിറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നടി ഇപ്പോൾ കമന്റ് ബോക്സ് പൂട്ടിവെച്ചിരിക്കുകയാണ്. തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയതിന് നോട്ടീസ് അയച്ചതോടെ കളക്ടർക്കെതിരെ ഒരു സൈബർ യുദ്ധം തന്നെ പല കോണുകളിൽ നിന്നും വന്നു. ശരിക്കും ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ, കൊടുങ്കാറ്റും പേമാരിയും പോലെ അത്ര ഭയങ്കരമായി സൈബർ ലോകം പ്രവർത്തിച്ചു. അനുപമയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലടക്കം സംഘപരിവാറുകാർ തെറിവിളിയും അധിക്ഷേപ കമന്റുകളും ഇടാൻ തുടങ്ങിയിരുന്നു. അതിനിടെ അനുപമ ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണങ്ങളും കൊണ്ടുപിടിച്ചു നടക്കുന്നു. കളക്ടറുടെ പേരിൽ തെറിവിളിയും ശരണം വിളിയും ഒരുപോലെ നടക്കുന്നു. അനുപമയെ പിന്തുണച്ചും നിരവധി പേർ പ്രതികരിക്കുന്നുണ്ട്. അതിനിടയിലാണ് മറ്റൊരു ട്വിസ്റ്റ്. ഹിറ്റ് ചിത്രമായ പ്രേമത്തിലെ മേരിയായി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച നടി അനുപമ പരമേശ്വരന്റെ ഫേസ്ബുക്ക് പേജിലുമുണ്ട് ശരണം വിളി. കളക്ടർ അനുപമയ്ക്ക് പകരമാണ് അതേ പേരുള്ള നടിക്ക് നേരെയുള്ള സൈബർ ആക്രമണം. അനുപമയുടെ ഫോട്ടോയ്ക്ക് താഴെയും പുതിയ ചിത്രത്തിന്റെ പോസ്റ്ററിന് താഴെയുമെല്ലാം കമന്റുകൾ ചാകര പോലെ വന്നടിയുകയാണ്. നടിയുടെ പേജിലെ ചില രസകരമായ പ്രതികരണങ്ങൾ അരങ്ങ് തകർക്കുകയാണ്. കളക്ടറായ നിന്റെയൊക്കെ പ്രൊമോഷൻ കിട്ടണമെങ്കിൽ മോദിജി വിചാരിക്കണം. ഗോപാലകൃഷ്ണൻജി വേണ്ട പോലെ കാര്യങ്ങൾ അമിത്ഷാജിയെ ധരിപ്പിക്കുക. അനുപമയുടെ പേജിൽ ശരണം വിളിക്കാൻ പോകുന്ന സംഖ്യയുടെ അറിവിലേക്ക്. ശരണം വിളിക്കുമ്പോൾ തലയ്ക്ക് മീതെ പറക്കുവാനുള്ള നല്ല ഇനം കൃഷ്ണപ്പരുന്തുകൾ വിൽപ്പനയ്ക്ക്. ഒരു സുരേഷ് ഗോപിയും ജയിക്കില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന അനുപമയ്ക്ക് എന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ. ആമേൻ. നിന്റെ IAS കൊണം പിടിക്കാതെ പോകട്ടെ അയ്യപ്പ. പക്ഷെ എല്ലാം ചെന്ന് വീണത് നടി അനുപമയുടെ പോസ്റ്റിലെന്നതാണ് രസകരം. നിന്റെ ശരിക്കും പേരല്ലേടി മേരി? വനിതാ മതിലിൽ പങ്കെടുത്ത അന്നേ ഞങ്ങൾ നോട്ട് ചെയ്തതാണ് അനുപമ മേരി ക്ലിൻസൺ തോമസേ. നീയും നിന്റെ IASും കൊണം വരാതെ പോവണേ. ഞങ്ങൾക്കുമുണ്ട് ഒരു IAS. അങ്ങേരൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ നീ എന്തിനാ കൊച്ചെ സുരേഷ് ഗോപിയെ ചൊറിയാൻ നിൽക്കണത്? നീ IAS ആകുന്നതിന് മുൻപ് സുരേഷ് ഗോപി ആ ഫീൽഡ് വിട്ടതാണ് മോളെ. കമ്മീഷണർ വരെ ആയിട്ടുണ്ട്, കൂടുതൽ ഉണ്ടാക്കല്ലേ. ഭരത്ചന്ദ്രൻ IPSനെ ചട്ടം പഠിപ്പിക്കാൻ നീ ആര്? സിനിമ നടിയുടെ ഫോട്ടോ ഇട്ട് വന്നാൽ ഞങ്ങൾ തിരിച്ചറിയില്ല എന്ന് കരുതിയോ? ഞങ്ങൾ മണ്ടന്മാരായിരിക്കാം, പക്ഷെ തോൽപ്പിക്കാനാവില്ല. നീ ഇനി കുളനട പഞ്ചായത്ത് താണ്ടില്ല. അനുപമ ക്ലിൻസൺ ജോസഫ് എന്ന നസ്രാണി പേര് മാറ്റി അനുപമ പരമേശ്വരൻ എന്ന ഹിന്ദു പേരിൽ വന്നാൽ ഞങ്ങൾ സംഘപുത്രന്മാർ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയോ? സുരേഷ് ഏട്ടൻ പാവാടി. സുരേഷ് ഏട്ടനെതിരെ പ്രവർത്തിക്കാൻ നിന്നാൽ പിന്നെ മുട്ടുകാല്, അല്ലെങ്കിൽ വേണ്ട ചിക്കൻ കാല് തിന്നാൻ വാഗുണ്ടാകില്ല. എടി, കണ്ണന്താനം സാറും അദ്വാനിജിയും ഒക്കെ അലങ്കരിച്ച IAS പദവിയിലിരുന്ന് ഇതുപോലെ പ്രവർത്തിക്കാൻ നാണമില്ലേ?
അനുപമ മാപ്പ് പറയുക, പറ്റുമെങ്കിൽ രാജിവെക്കുക, ഇങ്ങനെയെല്ലാം നടി അനുപമയ്ക്കും കളക്ടർ അനുപമയ്ക്കും കമന്റുകളെത്തി. കണ്ണന്താനവും അദ്വാനിയുമൊക്കെ നീ ഇരിക്കുന്ന IAS കസേരയിൽ വർഷങ്ങളോളം ഇരുന്നവരാണ്. അവരുടെ മുൻപിൽ രണ്ടടി മാറി നിൽക്കണം നീയൊക്കെ. സിനിമയിൽ നിന്നേക്കാൾ റാങ്കുള്ള IAS വേഷങ്ങൾ ചെയ്തിട്ടുള്ള സ്വയം സേവകനാണ് സുരേഷ് ഏട്ടൻ. അദ്ദേഹത്തെ കമ്മികളുടെ വാക്ക് കേട്ട് എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നിങ്ങനെയും കമന്റുകൾ പ്രവഹിച്ചു. News desk Karma News.